Shihab ചോറ്റൂരിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. shihab chottur എന്ന് പറയുന്നത് കാൽനടയായിട്ട് ഹജ്ജിന് പോയിട്ട് വന്ന ഒരു വ്യക്തിയാണ്, ഒരു മലയാളിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ വഴി അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ലൈവായിട്ടും അല്ലാതെയൊക്കെ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. അപ്പൊ ഇപ്പോ shihab chottur വളരെയധികം ഏറിലാണുള്ളത്. അപ്പൊ ഈ ഒരു ഏറിലാവാനുള്ള തുടക്ക കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, shihab chottur ഇന്നലെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ ഒരു പോസ്റ്റ് ഞാനിപ്പോ സ്ക്രീനിൽ കാണിക്കാം. അതിലിങ്ങനെയാണ് എഴുതിയിരുന്നത്: thanks PM Modi sir, I am proud to be a Indian Musalman. അങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഫോട്ടോയും അതുപോലെ തന്നെ രാമന്റെയും സീതയുടെയൊക്കെ വേഷം അണിഞ്ഞിരിക്കുന്ന രണ്ട് കുട്ടികളുടെ ഫോട്ടോയൊക്കെ അദ്ദേഹം ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. എന്നിട്ട് ആ ഒരു പോസ്റ്റ് ഉടനെ തന്നെ ഡിലീറ്റ് ചെയ്യുകയുണ്ടായി. അതുമായിട്ട് ബന്ധപ്പെട്ട് ഷിഹാബിന്റെ ഒരു വോയിസ് ക്ലിപ്പ് വന്നിട്ടുണ്ട്. അത് ഞാൻ ഈ ഒരു വീഡിയോ കൊടുക്കാം. അപ്പൊ ഈ ഒരു വിവാദം ഉണ്ടാവാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പോസ്റ്റാണ് ഇതിന് കാരണം. shihab chottur അയോധ്യ, അപ്പൊ കഴിഞ്ഞ 22-ാം തീയതി, ജനുവരി 22-ാം തീയതി അയോധ്യയിൽ രാമക്ഷേത്രത്തിലെ ഒരു പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ നടന്ന് നമ്മൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് shihab chottur അയോധ്യയിൽ പോയി, അല്ലെങ്കിൽ BJPനെ സപ്പോർട്ട് ചെയ്യുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഒരുപാട് ആൾക്കാർ ആ ഒരു പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തത്. അത് ഒരുപാട് വളരെ ക്വിക്കായിട്ട് തന്നെ ഷെയർ ചെയ്യുകയുണ്ടായി. അത് മാത്രമല്ല, shihab chottur ഹജ്ജിന് പോകുന്ന സമയത്ത് തന്നെ മുസ്ലിങ്ങളിൽ തന്നെ ഷിഹാബിനെ അനുകൂലിച്ചും അതുപോലെ തന്നെ പ്രതികൂലിച്ചുമുള്ള ആൾക്കാരുണ്ടായിരുന്നു. വെറുതെ യൂട്യൂബ് റവന്യൂക്ക് വേണ്ടിയിട്ടാണ് shihab chottur ഹജ്ജിന് പോകുന്നത്, അല്ലെങ്കിൽ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഹജ്ജിന് പോകുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ അതിനകത്ത് മുമ്പിൽ വന്നിട്ടുണ്ട്. ഒരുപാട് മുസ്ലിം പണ്ഡിതന്മാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു പോസ്റ്റ് കൂടി ഇട്ട സമയത്ത് shihab chottur എന്താ പറയുക, ഇറങ്ങാൻ പറ്റാത്ത തരത്തിൽ എയറിലാണ് ഇപ്പോൾ ഉള്ളത്. shihab അപ്ലോഡ് ചെയ്ത ഈ ഒരു പോസ്റ്റിൽ thanks PM Modi എന്നൊക്കെ ഇടാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എക്സ് എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഏതോ ഒരു വ്യക്തി ഷിഹാബിന്റെ പണ്ട് അപ്ലോഡ് ചെയ്ത ഈ ഒരു ഫോട്ടോ, ഈ നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ഫോട്ടോ എക്സ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യണ്ടായി. അതിനകത്ത് PM Modi, നരേന്ദ്രമോദിയൊക്കെ ടാഗ് ചെയ്തിട്ടുണ്ടായി. എന്നിട്ട് ഒരുപാട് ആൾക്കാർ ടാഗ് ചെയ്തത് കണ്ടിട്ട് അത് ലൈക്ക് ചെയ്തതാണെന്നുള്ളത് തെറ്റിദ്ധരിച്ചിട്ട് ഷിഹാബിന് അയച്ചു കൊടുത്തു. നിങ്ങളുടെ പോസ്റ്റ് നരേന്ദ്രമോദിയൊക്കെ ലൈക്ക് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഷിഹാബിന് അയച്ചു കൊടുത്തു. അപ്പൊ അത് കണ്ട ഉടനെ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ടാണ് shihab chottur ഇങ്ങനെ ഒരു പോസ്റ്റ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ ഇട്ടത്. സംഭവം പുള്ളിക്ക് ഒരു അബദ്ധം പറ്റിയതാണ്. എന്നാലും വേറൊരു വ്യക്തി ഇങ്ങനെ ഒരു പോസ്റ്റ് നരേന്ദ്രമോദി ലൈക്ക് ചെയ്തെന്ന് പറഞ്ഞിട്ട് അയച്ചു കൊടുക്കുന്ന സമയത്ത് അത് ലൈക്കാണോ അത് ടാഗ് ചെയ്തിരിക്കുന്നതാണോ എന്ന് പോലും മനസ്സിലാക്കാതെ അല്ലെങ്കിൽ നോക്കാതെയാണ് പുള്ളി ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. അത് ഈ ഒരു സിറ്റുവേഷനിൽ, ഈ ഒരു സന്ദർഭത്തിൽ ആ ഒരു പോസ്റ്റ് അങ്ങനെ ഇട്ട സമയത്താണ് പുള്ളിയെ എല്ലാവരും കൂടി അങ്ങ് കയറി അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചത്. അപ്പൊ എന്തായാലും ആ ഒരു വോയിസ് ക്ലിപ്പ് കൂടെ, പുള്ളിയുടെ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ഇതിന് വിശദീകരണം നൽകുന്ന ഒരു വോയിസ് ക്ലിപ്പ് കൂടെ കേട്ടിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഞാൻ അഹമ്മദാബാദിലുള്ളത്. പുതിയ വിവാദം ഉണ്ടായിക്കണല്ലേ?
ആ, അത് ചോദിക്കാനാ വിളിച്ചാ. നിങ്ങളിട്ട പോസ്റ്റാ?
ഒരു കൊല്ലം മുന്നുള്ള ഞാൻ രാമക്ഷേത്രത്തിൽ പോയിക്കണെന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞുണ്ടാക്കുന്നത്.
അതുമായി നിങ്ങൾക്ക് എന്താ ബന്ധം?
ആഫിയ കിഡ്സ് സ്കൂളില്ലേ? ഒരു ബന്ധമില്ല.
ഒരു ബന്ധവുമില്ല.
ആഫിയ കിഡ്സ് സ്കൂളില്ലേ? ഞാൻ അവിടെ ബോർഡറിൽ കാക്കുന്നേ.
ആ, നിങ്ങൾ താമസിച്ചിരുന്നേ. ആ
അന്നത്തെ അവിടുത്തെ സ്കൂൾ കുട്ടികളെ ഒരു കൊല്ലം മുന്നുള്ള അന്ന് അവിടുത്തെ സ്കൂളിൽ നാടകം നടന്നിരുന്ന അന്ന് ഓലെ കൂടെ എടുത്ത ഫോട്ടോ ഇപ്പൊ വൈറലായി. ഞാൻ അവിടെ പോയിക്കണെന്ന് പറഞ്ഞിട്ട്.
ആ, അന്ന് അവിടെ സ്കൂളിൽ നടന്ന നാടകത്തിൽ അവർ വേഷം കെട്ടിയപ്പോൾ അതിൻ്റെ കൂടെ നിന്നെടുത്ത ഫോട്ടോ ആണ്.
അന്നെടുത്ത ഒരു കൊല്ലം മുന്നെടുത്ത ഫോട്ടാ.
ഉം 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 ഉം.
അത് എനിക്കൊരാൾ നരേന്ദ്രമോദി ലൈക്ക് അടിച്ചിരിക്കണെന്നൊക്കെ പറഞ്ഞാൽ സ്ക്രീൻഷോട്ട് അയച്ചു തന്നിരുന്നു.
ഉം.
അത് വൈറലായിട്ട് അങ്ങനെ ഡിലീറ്റ് ആക്കിയത് മൊത്തം.
ആ, ഇപ്പൊ നമ്മളെ
അതൊരു കൊല്ലം മുന്നത്തെ ആൾക്കാർ പറയണത് രാമക്ഷേത്രത്തിൽ ഉദ്ഘാടനത്തിന് പോയിക്കണെന്നാ. അത് പിന്നെ പൊതുവെ അങ്ങനെയാണല്ലോ, എന്നെ കുറിച്ചിട്ടാകുമ്പോ പ്രത്യേകിച്ച്.
ഓക്കെ, ഈ ഫോട്ടോസ് നിങ്ങൾ പോസ്റ്റ് ചെയ്താണ് ഇത് ഇപ്പൊ അടുത്ത്?
ആ, നമ്മളെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന ഫോട്ടോ ആണത്.
ആ ഹാ ഹാ ഹാ.
അതിപ്പോ വൈറലായതാ. നരേന്ദ്രമോദി ലൈക്ക് അടിച്ചിരിക്കണെന്നായിട്ട് എനിക്ക് കുറെ സ്ക്രീൻഷോട്ട് എനിക്ക് പേഴ്സണൽ വന്നിരുന്നു.
ഓക്കെ.
പിന്നെ അത് നരേന്ദ്രമോദിന്റെ അക്കൗണ്ടിൽ നിന്ന് ലൈക്ക് അടിച്ചിരിക്കണെന്ന് പറഞ്ഞിട്ട് അപ്പൊ വൈറലായതാണ് സംഭവം.
ആ. അതായത് നാട്ടിലുള്ള എല്ലാ മൊത്തം ഡിലീറ്റ് ആക്കി.
അങ്ങനെ നമ്മളെ അക്കൗണ്ടിൽ നിന്ന് ഡിലീറ്റ് ആക്കി മൊത്തം. അതുണ്ടാവും. പിന്നെ എന്നെ കുറിച്ചിട്ടാവുമ്പോ പിന്നെ അത് പ്രത്യേകിച്ചുണ്ടാവുമല്ലോ. അത് പറയണത് എന്താ പറയുക, രാമക്ഷേത്രത്തിൽ ഉദ്ഘാടനത്തിന് പോകാൻ പാടുണ്ട്, എത്ര ആൾക്കാരെ വിളിക്കുന്നത് അള്ളാഹ്ക്കല്ലേ അറിയുള്ളൂ.
ആ
ഞാനുള്ളത് അഹമ്മദാബാദിലാണ്, നാളെ കൊൽക്കത്ത പോകാ ഞാൻ.
ആ
എന്താ അത് പിന്നെ ഇന്നും ഇന്നലെയും തുടങ്ങിയല്ലേ നമ്മളെ കുറിച്ചിട്ടാ പറയട്ടെ.
ആ, ഞാനിതിങ്ങനെ കണ്ടപ്പോൾ നിങ്ങളത് ചെയ്യൂലെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
എന്താ ആൾക്കാർ പറയുന്നത്? ഞാൻ അങ്ങനെ ചെയ്യണത് മാത്രം പോട്ടെ, ചിന്തിക്കാനുള്ള ബുദ്ധി ഇല്ല ആൾക്കാർക്ക്.
ഉം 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 ഉം. അപ്പോൾ ഇത് ഫേസ്ബുക്കും എല്ലാ ഗ്രൂപ്പുകളിലും ഒക്കെ വന്നിട്ടുണ്ട്.
അതുണ്ടാവും.
പിന്നെ
നല്ലത് വരുമ്പോ ആരും ഉണ്ടാവില്ല, മറ്റേത് ചാനലൊക്കെ ഉണ്ടാവും.
അത് പിന്നെ സ്വാഭാവികം.
അത് പിന്നെ അങ്ങനെയാണല്ലോ, എന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് അങ്ങനെയാണല്ലോ.
ഇപ്പോൾ നിങ്ങൾ പഴയ മാതിരിയല്ല, ഒരു സെലിബ്രിറ്റി എന്നുള്ള നിലയ്ക്ക്. പിന്നെ നിങ്ങൾക്ക് യാത്ര നൽകിയ മുസ്ലിം ലീഗ് പാർട്ടിയും നമ്മളും മുസ്ലിം ലീഗ് പാർട്ടിയും ഒക്കെ യാത്ര ചെയ്ത് തന്നു വിട്ടേനോ.
അതൊരു കൊല്ലം മുന്നുള്ള ഞാൻ രാമക്ഷേത്രത്തിലും പോയിട്ടില്ല. മുസ്ലിം ലീഗിൻ്റെത് മാത്രല്ല, ഈ ലോകം മൊത്തം മുസ്ലിങ്ങൾ ഇതാക്കിയിട്ട് ഞാനങ്ങനെ ചെയ്യും. ഞാൻ പാടെ അതിനെതിരെ സംസാരിച്ച ആളാ ഞാൻ, എന്റെ വിസക്കെതിരെ.
ഉം ഉം ഉം.
പോട്ടെ,
ആ, ഓക്കെ ഓക്കെ, ഞാനതറിയാൻ വേണ്ടി അതിന്റെ സത്യാവസ്ഥയെ ഡിലീറ്റ് ചെയ്തില്ല അതിന്റെ.
അത് നമ്മളെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നു, അത് ഞാൻ ഡിലീറ്റ് ചെയ്ത്. സത്യാവസ്ഥ ഒരു കൊല്ലം മുന്നുള്ള ഫോട്ടോ നരേന്ദ്രമോദി ലൈക്ക് ട്വിറ്ററിൽ എന്തെങ്കിലും ലൈക്ക് അടിച്ചിട്ട് വൈറലായതാണ്. അങ്ങനെ എനിക്ക് സ്ക്രീൻഷോട്ട് വന്നപ്പോൾ ആ സ്ക്രീൻഷോട്ട് ആണ് നമ്മളെ അക്കൗണ്ടിൽ ഇട്ടിരുന്നത്, അത് ഡിലീറ്റ് ചെയ്തു.
അതിന്റെ സത്യം ഇതാണ്.
1 ഇയർ ബാക്ക് ആയിരുന്നു അത്.
നിങ്ങളന്ന് താമസിച്ചിരുന്നത് ഒരു സ്കൂള് അന്ന്, ആ അതന്നെ നമ്മളും യൂൻസും മുബാറക്കും ആ സ്കൂള്.
സത്യത ഒരു കൊല്ലം മുന്നുള്ള ആഫിയ കിഡ്സ് സ്കൂളില്ലേ, ആ സ്കൂളിലുള്ള ഒരു യൂണിസൊക്കെ വന്നേ അവിടുത്തെ അതിന്റെ ബാക്കിലുണ്ട് ആഫിയ കിഡ്സ് സ്കൂൾ എന്നൊക്കെ എഴുതിക്കുന്ന അവിടെ. ഓലത് രാമക്ഷേത്രത്തിലാന്നൊക്കെ പറഞ്ഞാണ്ട് ആക്കുമ്പോ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഏ ആ ഹാ ഹാ ആ അതെ.
പിന്നെ ഇപ്പൊ ഫോട്ടത്തിനോടും കമന്റിനോടും നമുക്ക് വർത്താനം പറയാൻ പറ്റില്ല.